സംഘർഷമൊഴിവാക്കാനെന്ന പേരിൽ ആനയിറങ്കൽ ജലാശയത്തിൽ ബോട്ടിംഗ് നിരോധിച്ചിട്ട് 8 മാസം. ഹൈഡൽ ടൂറിസം വിഭാഗം നടത്തിയിരുന്ന ബോട്ടിംഗ് പുനരാരംഭിക്കുന്ന കാര്യം ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ. മാസം തോറും കോടിക്കണക്കിന് രൂപയാണ് ഇതോടെ ഹൈഡൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് നഷ്ടമാകുന്നത്.
കഴിഞ്ഞ ജൂലൈ 14-നാണ് അരിക്കൊമ്പൻ വിഷയവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച വിദഗ്ധ സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ആനയിറങ്കൽ ജലാശയത്തിലെ ബോട്ടിംഗ് നിരോധിച്ച് ഹൈക്കോടതിയുടെ ഉത്തരവിറങ്ങിയത്. ഇതോടെ ബോട്ടിംഗ് നിലച്ചു. നിരവധി സഞ്ചാരികളാണ് ബോട്ടിംഗ് ആസ്വദിക്കുവാനായി ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും നിരാശരായാണ് മടങ്ങുന്നത്.
ഇവിടെ നേരത്തേക്ക് വന്നപ്പോൾ നല്ല സെറ്റപ്പ് പരിപാടികളായിരുന്നു, ബോട്ട് സർവീസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ബോട്ട് സർവീസ് ഇല്ല. ഇനിയിപ്പോൾ ഒന്ന് മൂത്രമൊഴിക്കാനാണെങ്കിൽ ടോയ്ലറ്റുകൾ വളരെ മോശം. ഇവിടുത്തെ ഈ പരിസരങ്ങളാണെങ്കിലും ഒരു ഫ്രഷ്നെസ് ഇല്ല. അതുകൊണ്ട് മൊത്തത്തിൽ വളരെ മോശമാണ്. ഞങ്ങൾ വന്നത് തന്നെ ഒരു ട്രാജഡിയായി മാറിയേക്കുകയാണ്.
ബോട്ടിംഗ് കാട്ടാനകൾക്ക് ശല്യമാകുന്നുവെന്നായിരുന്നു വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ. എന്നാൽ ഇതിനുശേഷം ജലാശയത്തിന്റെ ചുറ്റുവട്ടത്ത് രണ്ടുപേരാണ് കാട്ടാനയാക്രമണത്തിൽ മരിച്ചത്. കഴിഞ്ഞ ജനുവരി 8-ന് പന്നിയാർ സ്വദേശിനി പരിമളം, ജനുവരി 26-ന് ബിയൽറാം സ്വദേശി സൗന്ദർരാജൻ എന്നിവരാണ് കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഏക്കർ കണക്കിന് കൃഷിഭൂമിയും കാട്ടാനകൾ നശിപ്പിച്ചു. ബോട്ടിംഗ് നിരോധിച്ചതിന് ശേഷം കാട്ടാന ശല്യം കുറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇരട്ടിയായെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ നോ എൻട്രി ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ട് ഏതാണ്ട് 9 മാസം പിന്നിടുകയാണ്. ഓരോ മാസവും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഹൈഡൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് ഉണ്ടാകുന്നത്. ഇവിടെ ഇപ്പോഴെത്തുന്ന സഞ്ചാരികളും നിരാശരായാണ് മടങ്ങുന്നത്. എത്രയും വേഗം ബോട്ടിംഗ് പുനരാരംഭിക്കണമെന്നാണ് സഞ്ചാരികളും ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും പറയുന്നത്. ആനയിറങ്കലിൽ നിന്നും അനീഷ് PA, Idukki vision news.